ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നത് മതതീവ്രവാദ സംഘടനയാണെന്നും ഭീകരവാദ സംഘടനയാണെന്നും പറഞ്ഞത് കേരള ഹൈക്കോടതി തന്നെയാണ്. ഹൈക്കോടതിക്ക് എന്തെങ്കിലും അമ്മായിയമ്മ പോരോ നാത്തൂൻ പോരോ ഇല്ല ഈ രണ്ട് സംഘടനകളോടും. മറിച്ച് ഈ സംഘടന ഈ രാജ്യത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നവരാണ് അവർ എന്ന് കോടതി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അത്തരം ഒരു അത്തരം ഒരു നിലപാടുമായി കോടതി മുമ്പോട്ട് വന്നിട്ടുള്ളത്. ഇനിയും കേന്ദ്രം ഭരിച്ചിരുന്നത് ബി ജെ പി എന്ന പാർട്ടി അല്ലെന്നിരിക്കെ അല്ലെന്ന് അല്ല അല്ലെന്നിരിക്കട്ടെ, എന്ത് സംഭവിക്കുമായിരുന്നു? ഇടതനും വലതനും മാറി മാറി താലോലിച്ചു കൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം തീവ്രവാദികൾ വളർന്ന് പടർന്ന് പന്തലിച്ച് ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യുന്ന മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ പത്തു വർഷം കൊണ്ട് ഞങ്ങൾ ഈ കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിത്തരാം, ആ രൂപത്തിലാകുമായിരുന്നു ഈ കേരളത്തിന്റെ പോക്ക്. ക്രമേണ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പോക്കും. ശരിക്ക് എൻ ഐ എ പോലെ ഒരു അന്വേഷണ ഏജൻസി, അജിത് ഡോവലിനെ പോലെ ഒരു വ്യക്തി, ജയശങ്കറിനെ പോലെ ഒരു വ്യക്തി, അമിത്ഷാ, നരേന്ദ്രമോദി, ഇവരെല്ലാവരും കൂടി രാജ്യത്തിന്റെ വികസനം ലക്ഷ്യം വെച്ചിട്ട് മതതീവ്രവാദികളെ പൂട്ടണം എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഇന്ന് ആ സുന്ദരമായ ഒരു നിമിഷമുണ്ടായത്. അല്ലായിരുന്നെങ്കിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ മിനിറ്റിലും വളർന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഈ മതതീവ്രവാദികളെ തളയ്ക്കാൻ സാധിക്കുമായിരുന്നില്ല. ഓരോ റൌഫ്മാര് ഇവർക്ക് വിദേശത്ത് നിന്ന് ധാരാളം പണം വരുന്നു. ഈ പണം ഉപയോഗപ്പെടുത്തി അവർ ഓരോരോ സംസ്ഥാനങ്ങളെയായി വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടുന്ന അഗ്നിശമന സേന ഈ ഭീകരവാദികൾക്ക്, ഈ ഈ തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്ന തലത്തിലേക്ക് മാറി എന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ മതിയാകും. അപ്പോ നമുക്കിപ്പോ ആകെയുള്ള ഒരൊറ്റ പ്രതീക്ഷ എൻ ഐ എ ആണ്. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എൻ ഐ എ ഓഫീസുകൾ തുറക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും ഒരു സമാധാനം ലഭിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
മതഭീകരവാദികളുടെ കോൾ ലിസ്റ്റുകളിൽ ഉന്നതരും. അറസ്റ്റിലായ നേതാക്കളുടെ കോൾ ലിസ്റ്റുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി എൻ ഐ എ.
ഇപ്പോ തന്നെ ഒന്നാം കിട റെയ്ഡ് നടന്നു. പോപ്പുലർ ഫ്രണ്ടിനെ അജിത് ഡോവലിനെ പോലെ ഒരു ബുദ്ധിരാക്ഷസൻ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുകയും വന്ദനയെ പോലെയുള്ള ഓഫീസേഴ്സിനെ പ്രയോജനപ്പെടുത്തി തീവ്രവാദികളെ പൂട്ടാൻ എല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. അങ്ങനെയാണ് ഒരു വെളുപ്പിനെ മൂന്ന് മണിക്ക് അവർ ഇവിടെ അരങ്ങേറുന്നതും ഇവരെ പൂട്ടാൻ വേണ്ടുന്നതെല്ലാം ചെയ്യുന്നതും. അങ്ങനെ ഈ തീവ്രവാദ പ്രവർത്തകർക്ക് മസ്തിഷ്കത്തിൽ അടികൊടുക്കലായിരുന്നു അത്. ആ റെയ്ഡിനെ തുടർന്ന് ഇവർ ഒരു ഹർത്താല്, ശരി, ആ ഹർത്താലോടുകൂടി തന്നെ ഇവരുടെ കുളം ഇവർ തന്നെ തോണ്ടി.
ഇവര് കുരുക്കുന്ന കുരുക്കില് ഇവരുടെയൊക്കെ കഴുത്തുകൾ തന്നെ മുറുകി തുടങ്ങി. അങ്ങനെ ഡോവൽ ടീമിന്റെ തന്ത്രം വിജയിച്ചു. വൻകിട നേതാക്കളൊക്കെ അറസ്റ്റിലായി. അറസ്റ്റിലായെന്ന് മാത്രമല്ല, കേരള പോലീസിന്റെ കൺട്രോളിലായിരുന്നില്ല അത്. അതുകൊണ്ട് ഇവർക്ക് പച്ചപ്പടം എറിഞ്ഞ് അവരെ രക്ഷപ്പെടുത്താനും സാധിക്കുമായിരുന്ന അകലത്തിലായിരുന്നില്ല. അവരൊക്കെ രക്ഷപ്പെട്ടു, തീഹാർ ജയിലിലേക്ക് പോയി. അങ്ങനെ എൻ ഐ എയുടെ കയ്യിൽ ഇവരെ കിട്ടി സ്വതന്ത്രമായി. ഇവരെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം വ്യാപിക്കപ്പെട്ടു. റൌഫ് ഒരു മാസക്കാലം ഇവിടെ ഒളിവിൽ നടന്നു. പിന്നീട് റൌഫിനെയും സത്താറിനെയും ഒക്കെ കണ്ടുകെട്ടുന്നു. അങ്ങനെയാണ് കൂടുതൽ കൂടുതൽ അന്വേഷണത്തിലേക്ക്, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ കൂടുതൽ തെളിവുകളിലേക്ക് ഈ സംഘം പോകുന്നത്. ഇന്ന് ഇവരുടെ ഫോൺ കോളുകൾ പരിശോധിക്കുമ്പോൾ ഉന്നതതല ബന്ധമാണ് ഇവർക്കുള്ളത്, ഉണ്ടാകണമല്ലോ. മതതീവ്രവാദ സംഘടനകളുമായി ബന്ധം സ്ഥാപിച്ച് ഈ രാജ്യത്തെ തകർക്കാൻ തങ്ങളാലാവുന്ന വിധമെല്ലാം ചെയ്യാമെന്ന് തന്നെയാണല്ലോ ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇവർക്ക് ഉന്നതതല ബന്ധങ്ങൾ എന്താണ്, അൽ ഖ്വയ്ദ, ഏ ജെയ്ഷെ മുഹമ്മദ്, താലിബാനികൾ തുടങ്ങിയ ഒട്ടനവധി രാജ്യത്തെ വെല്ലുന്ന തീവ്രവാദ സംഘടനകളുമായി കേരളത്തിലുള്ള പോപ്പുലർ ഫ്രണ്ടുകാർക്ക് നല്ല ബന്ധം. കോയമ്പത്തൂരിൽ ഒരു സ്ഫോടനം നടന്നാലും കർണാടകയിൽ ഒരു സ്ഫോടനം നടന്നാലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം എത്തി നിൽക്കുന്നത് ഈ കേരളത്തിൽ. എന്തുകൊണ്ടാണത്? കേരളം ഇവർക്ക് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണായി മാറിയത് കേരളത്തിലെ നട്ടെല്ലില്ലാത്ത ഭരണ സംവിധാനങ്ങൾ കൊണ്ട് തന്നെയാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാർ പരസ്പരം തമ്മിലടിച്ചുകൊണ്ട് മുന്നേറുന്ന തിരക്കുകളിലാണ്. ബ്രിട്ടീഷുകാര് എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒന്ന് താറടിച്ച് കാണിക്കാൻ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് നോക്കി നടക്കുന്നതിനിടയിലാണ് എല്ലാ കാലത്തിലെയും ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇവർ ഇറക്കുന്നത് പോലെ തന്നെ ഗുജറാത്ത് കലാപവുമായി വന്നു. ഈ സാഹചര്യത്തിലാണ് ആളുകൾ ഗോദ്രയിലെ തീവണ്ടി തീവെപ്പിനെ കുറിച്ച് പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്. അൻപത്തിയൊൻപതോളം ആളുകളിൽ പതിനേഴ് കുഞ്ഞുങ്ങളടക്കം തീവെന്തു മരിച്ചത്. നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്ന മാതാപിതാക്കൾ അടക്കം അതിനകത്ത് തന്നെ വെന്തു മരിച്ചത്. ഈ മതതീവ്രവാദികൾ സംഘടിതമായി ട്രെയിനിന് സ്റ്റോപ്പില്ലാത്ത ഗോദ്രയിലെ ചങ്ങലകൾ അടിച്ചു പൊട്ടിച്ചും വാളിന് വെട്ടിവീഴ്ത്തിയും ട്രെയിൻ നിർത്തിച്ചു. എന്നിട്ടാണ് തുണികളിലും പഞ്ഞുകളിലുമൊക്കെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് തീവണ്ടിക്കകത്തേക്ക് എറിഞ്ഞ് ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചത് എന്ന് ഇന്നെല്ലാവർക്കും അറിയാം. ആ ഗോദ്ര കലാപത്തെ പിന്തുടർന്നിട്ടാണ് പിന്നീട് ഗുജറാത്ത് കലാപമുണ്ടാകുന്നത് എന്നും അറിയാം. എന്തായിരുന്നാലും എൻ ഐ എ ആണ് ഈ വിഷയം അന്വേഷിക്കുന്നതെങ്കിൽ ജനങ്ങൾക്കൊരല്പമെങ്കിലും ആത്മവിശ്വാസമില്ലാതില്ല.
മതഭീകരവാദികളുടെ കോൾ ലിസ്റ്റുകളിൽ ഉന്നതരും അറസ്റ്റിലായ നേതാക്കളുടെ കോൾ ലിസ്റ്റുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി എൻ ഐ എ. നിരോധിത ഭീകര സംഘടനാ നേതാക്കളെ നിരന്തരം ബന്ധപ്പെട്ടവരിൽ പോലീസ് ഉദ്യോഗസ്ഥരും അഭിഭാഷകരും തുടർച്ചയായ കോൾ ലിസ്റ്റുകളിലുള്ളവരുടെ മൊഴിയെടുക്കും.
കാരണം എന്താണെന്നറിയാമോ? ഇവരുടെ ഓരോരോ പ്രകടനങ്ങളിലും ഇവരുടെ പ്രക്ഷോഭങ്ങളിലും സമ്മേളനങ്ങളിലും പ്രതികരണ പരിപാടികളിലുമൊക്കെ നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും ഉദ്ഘാടനം ചെയ്യാനും പ്രമുഖ വ്യക്തിത്വങ്ങളായി മാറാനും മത്സരിക്കുകയായിരുന്നു. ആ മത്സരമാണ് ഇന്നവരെ ഈ രാജ്യത്തെ തന്നെ കാർന്നു തിന്നുന്ന ക്യാൻസറായി വളർത്തിയത്.
നിരോധിത രാജ്യവിരുദ്ധ സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ രഹസ്യ നീക്കങ്ങൾ സംബന്ധിച്ച അന്വേഷണം ഊർജിതമാകുമ്പോൾ പുറത്തുവരുന്നത് പി എഫ് ഐ നേതാക്കളുടെ ഉന്നത ബന്ധങ്ങളാണ്. അറസ്റ്റിലായ മുഴുവൻ പേരുടെയും കോൾ ലിസ്റ്റുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. പി എഫ് ഐ നേതാക്കളായ സി എ റൌഫ്, അബ്ദുൽ സത്താർ എന്നിവരെ തുടർച്ചയായി വിളിച്ചിരുന്ന ചിലരെ എൻ ഐ എ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. സംശയാസ്പദമായ വിധം പലതവണ പി എഫ് ഐ നേതാക്കളെ വിളിച്ചിരുന്നവരിൽ ചില പോലീസ് ഉദ്യോഗസ്ഥരും അഭിഭാഷകരുമുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പി എഫ് ഐ നേതാക്കളുമായി തുടർച്ചയായി ബന്ധപ്പെട്ടിരുന്നതെന്നാണ് എൻ ഐ എ പരിശോധിക്കുന്നത്. കോൾ ലിസ്റ്റുകൾ പരിശോധിച്ചതിൽ കൂടുതൽ തവണ വിളിച്ചവരെ കൊച്ചി എൻ ഐ എ ഓഫീസിൽ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്നുണ്ട്. മൊഴി നൽകാൻ വിളിച്ചു വരുത്തിയതിൽ പോലീസ് ഉദ്യോഗസ്ഥരും അഭിഭാഷകരുമെല്ലാമുണ്ട്. സംസ്ഥാന വ്യാപകമായി പി എഫ് ഐ കേന്ദ്രങ്ങളിൽ നടന്ന റെയ്ഡിൽ പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധന കൂടി പൂർത്തിയാകുന്നതോടെ മതഭീകര നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെട്ടവരെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരും. പി എഫ് ഐയുടെ നിരോധനത്തിന് മുമ്പും ശേഷവും സംശയാസ്പദമായ രീതിയിലുള്ള നിരവധി കോളുകൾ പി എഫ് ഐ നേതാക്കളുടെ ഫോണുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കോളുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് നിരന്തരം വിളിച്ചിരുന്ന ചില നമ്പറുകൾ ശ്രദ്ധിക്കുന്നത്. ആ നമ്പറുകളിലാണ് ചില അഭിഭാഷകരും ഒപ്പം തന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം ഉള്ളത്. ഇവരുടെ കൃത്യമായ മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലാണ് ഇപ്പോൾ N I A. Jijeesh Karunakaran.
എന്തുകൊണ്ടാണ് സത്താറും റൌഫുമൊക്കെ ഇത്രയധികം വെല്ലുവിളികളുമായി ഈ കേരളത്തിൽ അഴിഞ്ഞാടിയത് എന്നല്ലേ? അവർക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് അഭിഭാഷകരും പച്ച പോലീസുകാരുമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് നിയമത്തിന്റെ കുരുക്കിട്ടൊരിക്കലും ഞങ്ങളെ കുരുക്കാമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല. ഈ അഹങ്കാരം കൊണ്ടാണ് റൌഫ് വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾ വേട്ടക്കാർക്ക് മുമ്പിൽ ഗർജിക്കുന്ന സിംഹക്കുട്ടികളാണ്. അതെ, ഗർജിക്കുന്ന സിംഹമാകാനും ഗർജിക്കുന്ന പുലിക്കുട്ടികളാകാനും ഒന്നും റൌഫിന് സമയം കിട്ടിയില്ല. ഇനിയും തലകൾ അരിഞ്ഞിടാൻ തൂവൂർ കിണറുകൾ മതിയാകാതെ വരുമെന്ന് റൌഫ് ഈ കേരളക്കരയിൽ വിളിച്ചു പറഞ്ഞത് ഈ ഒരു പിൻബലത്തിൽ തന്നെയാണ്. എന്തായിരുന്നാലും കൂടുതൽ കൂടുതൽ സംസാരിച്ചത് ആരുമായിട്ടാണ് അത് കൃത്യമായി മനസ്സിലാക്കി എൻ ഐ എ എല്ലാവരെയും പൂട്ടുമെന്നും തീഹാർ ജയിലിലേക്ക് ഒരു ടൂർ പോകുമെന്നും ധരിക്കാം. നന്ദി.